മൂകാംബിക ക്ഷേത്രം, അവിടെ എങ്ങനെയാണ് ഈ മരതക രത്നം?
ഭൂമിയിലെ ഏറ്റവും അതിശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ് ഈ സ്ഥലം, മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നത്.
മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നത്
ഇത് നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകളുള്ള സ്ഥലങ്ങളിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, പണ്ടത്തെ അമ്പലങ്ങളെല്ലാം. അപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ്നെസ് കാണിക്കുകയാണെങ്കിൽ ആ അമ്പലത്തിലോട്ടുള്ള ദർശനം നിങ്ങൾ തുടരുക. ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രെയിനുള്ള വഴിയാണ്.
അതെ അതെ, ശബരിമല.
പക്ഷെ അയാളുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഏതോ ഒരു ഘടകം അവിടെ ഇരിക്കുന്നു. മാസം തോറും ചണ്ഡിയോഗം നടത്തുന്ന ഡോക്ടർമാരുണ്ട്. അപ്പോൾ അവരുടെ വിജ്ഞാനത്തിൻ്റെ കുഴപ്പമല്ലല്ലോ, അവരുടെ പ്രൊഫഷണൽ സക്സസ്സിലും അവരുടെ മറ്റു തരത്തിലുള്ള ജീവിത വിജയത്തിനും ആ ക്ഷേത്രം സഹായിക്കുന്നുണ്ടാവാം.
സാർ, നമ്മൾ ഇപ്പം മൂകാംബിക ക്ഷേത്രത്തിൻ്റെ കാര്യം ചോദിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് ഈ മരതക രത്നം വന്നത്?
അല്ല, അത് പാരമ്പര്യമായിട്ട് രാജാക്കന്മാരുടെ കാലത്ത് തൊട്ടേ ഉള്ളതാണ്.
ഉള്ളതാണ്.
അതൊരു റാണി ചിന്നമ്മ എന്ന് പറയുന്ന ആളാണ് അമ്പലം ചെയ്തതെന്നാണ് പറയുന്നത്.
അതിനെന്തെങ്കിലും ചരിത്രം എന്തെങ്കിലും ഉണ്ടോ? ഉം.
ആ ക്ഷേത്രം സ്വയംഭൂവാണ് ശരിക്കും പറഞ്ഞാൽ. ശങ്കരാചാര്യരാണ് അതിൻ്റെ പ്രതിഷ്ഠയൊക്കെ നടത്തിയിരിക്കുന്നത്.
ആ, അതെ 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 അതെ.
അവിടെ പണ്ടൊരു അമ്പലം സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ അങ്ങനെ കുറേ കഥകളുണ്ട് അതിനകത്ത്.
ആ ആ.
അപ്പോൾ അത് എൻ്റെ കൂടെ ഒരിക്കൽ വന്നിട്ടുള്ളൊരു ആൾ പറഞ്ഞത്, ഇത് ഭൂമിയിലെ ഏറ്റവും അതിശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ് ഈ സ്ഥലം,
ഈ സ്ഥലം മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം.
മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നത്.
ആ.
അത് അയാളുടെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളുകൊണ്ട് പറഞ്ഞായിരിക്കാം.
ഉം.
അയാൾ മറ്റേ ഈ എന്താണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം, ഉം.
അയാളുടെ മകളുടെ ഒരു വിദ്യാഭ്യാസ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളവിടെ പോണത്.
ഉം, ഉം, ഉം.
പിന്നീട് അതിൻ്റെ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ ചില അനുകൂല ഗുണങ്ങളൊക്കെ ഉണ്ടായി.
ഇന്ത്യയിൽ പല ഭാഗത്തും ഇത്തരത്തിലുള്ള സ്പോട്ടുകളുണ്ട്, കാന്തിക ശക്തിയുള്ള.
ആ, ഉണ്ട്, അങ്ങനെ സ്പോട്ടുകളുണ്ട്. അത് ഇത് നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ഭൂമിയുടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകളുള്ള സ്ഥലങ്ങളിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, പണ്ടത്തെ അമ്പലങ്ങളെല്ലാം.
ഉം. ഉം. ഉം, ഉം.
അല്ലാതെ ഈ കമേഴ്ഷ്യലി മോട്ടിവേറ്റഡ് ആയിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട അമ്പലങ്ങളല്ല, മനസ്സിലായില്ലേ?
ഇപ്പം ആ, അല്ല അല്ല അല്ല. ആ.
അപ്പോൾ ഈ അമ്പലങ്ങളെല്ലാം ഋഷികളോ ഋഷിതുല്യരായിട്ടുള്ളവരോ കണ്ടെത്തി പ്രതിഷ്ഠ നടത്തിയ സ്ഥലങ്ങളാണ്.
അതെ, ശങ്കരാചാര്യര്.
അത് കോലമുനി എന്ന് പറയുന്ന കോലമഹർഷിയുടെ ഈ തപസ് ചെയ്ത സ്ഥലമാണ്.
ഈ മൂകാംബിക. ആ.
പിന്നെ അതുപോലെ നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ ശൂരപത്മാസുര വധമില്ലേ, അതിൻ്റെ കാര്യാലോചന നടക്കുന്നത് ഈ സ്ഥലത്താണ്.
ഉം. ഓ ഓ.
ഈ മൂകാംബികയിലെ മലകളിലാണ്, കുടജാദ്രി മലകളിലാണ് ഇതിൻ്റെ ചർച്ച നടക്കുന്നത്.
ആ.
ഇതെങ്ങനെ ഇയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, മുരുകൻ എങ്ങനെയാണ് അതിൻ്റെ പ്ലോട്ടുകൾ തയ്യാറാക്കണം അവിടെയാണ്.
ചർച്ച നടക്കുന്ന. മുരുകൻ വരികയും കൈകാര്യം ചെയ്ത് എങ്ങനെയാണെന്നൊക്കെ. ഉം.
പിന്നെ കുറേ കഥകളുണ്ട് അതിനകത്ത്.
ആ.
അത് നമ്മൾ ഈ പറഞ്ഞു കേട്ടതും ഒക്കെ ഉള്ള കഥകളാണ്.
ഉം.
അപ്പോൾ ഈ കലാ സാഹിത്യ പ്രവർത്തനങ്ങളിലോ ജീവിതം വഴിമുട്ടിപ്പോയ ആളുകളോ ഒരുപാട് പേര് ആ ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം അവർക്ക് ചില മേൽഗതികളുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ടായിട്ടുണ്ട്. ആ.
അത് ഈ രത്നത്തിന്റെ പവറാണല്ലേ?
മനസ്സിലായോ? ആ രത്നത്തിൻ്റെ ഒരു പവർ കാണും, അതിനകത്ത് പവർ കാണും.
പവറാണ്.
അല്ലെങ്കിൽ ആ ദേവതയുടെ ശക്തിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സംഭവം ഉപയോഗിച്ചതാണ്.
രത്നം ഉപയോഗിച്ചതാണ്. ആ ആ.
അപ്പോൾ ഒന്നുകിൽ ഈ ശ്രീചക്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരുപാട് അമ്പലങ്ങളുണ്ട്, ശ്രീചക്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് അമ്പലങ്ങളുണ്ട്.
ഉം.
അത് അങ്ങനെയൊക്കെയുള്ള കുറേ ഇതിനെ ഈ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്.
ഉണ്ട്. ആ ആ.
അപ്പോൾ അതൊക്കെ വലിയ സബ്ജക്റ്റാണ്, നമ്മൾ അതിൻ്റെ അടുത്തൊന്നും എത്തുന്നില്ല.
അതെ അതെ.
അപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു പോയിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്കൊരു പോസിറ്റീവ്നെസ് കാണിക്കുകയാണെങ്കിൽ ആ അമ്പലത്തിലോട്ടുള്ള ദർശനം നിങ്ങൾ തുടരുക. അത് നിങ്ങളുമായിട്ട് ട്യൂണിങ് ആയ സ്ഥലമാണ്.
തുടരുക. ആ, മനസ്സിലായി. ആ.
ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ നിന്ന് പയ്യെ വിട്ടു നിൽക്കുക. കാരണം വെച്ചാൽ അത് നിങ്ങൾക്ക് പറ്റിയ വേവ് ലെങ്ത് അല്ല.
കട്ട് ചെയ്യുക. അല്ല.
ഇവിടെ കിട്ടിയ
ഉം, മനസ്സിലായി മനസ്സിലായി.
അത് ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ ആളുകളെ റെക്കമെൻഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ അവർ സാറേ അവിടെ പോയിട്ട് വന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അവിടെ പോകണ്ട, കാര്യം വെച്ചാൽ അത് നിങ്ങളെ വേവ് ലെങ്തിലല്ല.
ഉണ്ട്. അല്ല. ആ, മനസ്സിലായി. അത് ചില ചില ആചാര്യന്മാരുടെ അടുത്ത് പോയാലുണ്ടാവുമല്ലോ അല്ലേ?
ആ വരും.
ചില ആചാര്യന്മാരുടെ.
അത് ഇതായത് ഈ ആത്മീയ ശക്തിയുള്ള ആൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചില ആളുകളുടെ അടുത്ത് പോയാൽ നമ്മൾ അതിപ്പോൾ ചില ഡോക്ടർമാരെ കണ്ടാലും നമുക്ക് പ്രശ്നമുണ്ടാവും, കണ്ടിട്ടില്ലേ?
ഉം, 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 ഉം.
അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും കുഴപ്പം കൊണ്ടല്ല, അവരുടെ പവറിൻ്റെയും കുഴപ്പം കൊണ്ടല്ല, അവർ ആയിരക്കണക്കിന് ആളുകളെ നേരത്തെ രക്ഷിച്ചിട്ടുള്ളവരാണ്.
അല്ല. അതെ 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 അതെ.
പക്ഷേ പർട്ടിക്കുലർ കേസിൽ പൊളിഞ്ഞു പോയി.
അതെ.
അതിൻ്റെ കാരണം വെച്ചാൽ ഈ വേവ് ലെങ്ത്തും ആ വേവ് ലെങ്ത്തുമായിട്ട് യോജിച്ചില്ല.
യോജിച്ചില്ല. പക്ഷെ മൂകാംബിക എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാവരും പോകുന്നുണ്ട്.
മൂകാംബിക, പാർവതി, ലക്ഷ്മി, സരസ്വതി, ശിവൻ ഈ ഇത്രയും പേര് ഒരുമിച്ചിരിക്കുന്ന സ്ഥലമാണ് ശരിക്കും.
ആ ആ. ഓ ഓ.
പിന്നെ ശങ്കരാചാര്യർ സരസ്വതി ഭാഗത്തിന് കുറേ ഹൈപ്പ് കൊടുത്തു
ഉം, ഉം. വിദ്യക്ക്.
വിദ്യയ്ക്ക്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ അടുത്ത 2 ദിവസങ്ങൾ അടുത്ത ദിവസങ്ങളിൽ അവിടെ ഉണ്ടാകുന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
തിരക്ക് അതാണ്. അത് പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ
ഇത് ആളിന് ഫീൽ ചെയ്യുന്നിടത്ത് ആൾ പോകും. ഇപ്പം ശബരിമല
ഉം,
ഒരു കല്യാണത്തിന് വിളിച്ചാൽ നിങ്ങൾ പോവില്ല.
ഉം.
ശബരിമലയിൽ നിങ്ങൾ 5 കിലോമീറ്റർ നടന്നു പോകും. നിങ്ങൾ വലിയ VIP ആണ്.
അതെ അതെ. അതെ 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 അതെ.
മനസ്സിലായി? അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആഫീസ് കുറച്ച് ഉള്ളിലാണ്.
ഉം.
ഒരു പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചത്, കാറ് നിർത്തി ഇറങ്ങാൻ സാധിക്കുന്ന സ്ഥലമാണോ?
ഓ ഓ.
ഞാൻ പറഞ്ഞു, കാറ് നിർത്താൻ റോഡിലേ നിർത്താൻ പറ്റൂ, അകത്ത് നിർത്താനുള്ള ചെറിയ വഴിയാണ്, ബുദ്ധിമുട്ടാണ്, അപ്പോൾ വരാൻ പ്രയാസമാണ്.
ഉം, ഉം, ഉം. അയ്യോ.
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് ശബരിമലയിൽ പോകാറുണ്ടോ?
ഉം, ഉം,
പോകാറുണ്ട്. 5 കിലോമീറ്റർ നടക്കാറുണ്ടോ അതോ കാറിൽ തന്നെ മുകളിൽ പോകുമോ?
ഉം. നടക്കാറുണ്ട്.
അത് വേറെ കാര്യം.
ആ. മനസ്സിലായി.
അപ്പം ഈ ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് നടക്കാൻ താല്പര്യമില്ലാത്ത ആൾ വർഷം തോറും 5 കിലോമീറ്റർ നല്ല നല്ല സ്ട്രെയിനുള്ള വഴിയാണ് ശബരിമല, അത് കയറി പോകുന്നുണ്ട്.
ഉം. അതെ അതെ. ശബരിമല. ഉം.
അപ്പോൾ അയാൾക്ക് അവിടെ നിന്ന് എന്തോ ഒരു
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഗുണം കിട്ടുന്നുണ്ട്. അയാൾക്ക് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഏതോ ഒരു ഘടകം അവിടെ ഇരിപ്പുണ്ട്.
അതെ, ഉറപ്പായിട്ട് പോകില്ല.
അല്ലെങ്കിൽ അയാൾ പോകും. 100 മീറ്റർ നടക്കാൻ അയാൾ തയ്യാറല്ല.
അതെ അതെ അതെ,
കാറ് ഡോർ സ്റ്റെപ്പിൽ കൊണ്ട് നിർത്തി ഇറങ്ങണം, അതാണ് പുള്ളിയുടെ താല്പര്യം.
ഇറങ്ങണം, അത്രയേ ഉള്ളൂ.
അതായത്
ഈ കുടജാദ്രിയും അതും ഇതുപോലെ അങ്ങ് പറഞ്ഞതുപോലെ നടന്നു പോകേണ്ട സ്ഥലമാണ്.
നടന്നു കൊണ്ടുവല്ലോ.
അപ്പം
അല്ല, നമ്മുടെ ഈ അത്തരം സ്ട്രെയിൻ എടുത്ത് പോയി കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഫർ ചെയ്യാൻ പറ്റുന്ന ആളിന് മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാവൂ. സഫർ ചെയ്യാനും താല്പര്യമുള്ള ആളിന് മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാവൂ.
പറ്റുന്നവർക്ക്
അല്ലാത്തവരൊക്കെ വിജയം ഉണ്ടാകത്തില്ല.
ഉണ്ടാവത്തില്ല.
അത് പലതരത്തിലുള്ള സഫറിങ്സ് ആവാം, പലതരത്തിലുള്ള സ്ട്രഗിളിങ് ആവാം.
അതെ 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 അതെ.
അങ്ങനെയുള്ളവരെ വിജയിക്കത്തുള്ളൂ.
വിജയിക്കത്തുള്ളൂ.
നിങ്ങളുടെ പരാജയത്തെക്കുറിച്ച് നിങ്ങൾ നാട്ടുകാരോട് ചർച്ച ചെയ്യരുത്. നിങ്ങളുടെ വിജയത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ നാട്ടുകാരോട് ചർച്ച ചെയ്യുക.
കാര്യം പരാജയത്തിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അളക്കും.
ആ അളക്കും. നിങ്ങളുടെ പരാജയം ഒരു എക്സ്പെർട്ടിനോട് ചർച്ച ചെയ്ത് അതിനുള്ള പ്രതിവിധി കണ്ടെത്തുക.
സാധാരണപ്പെട്ടവരോട് സംസാരിക്കാതിരിക്കുക.
അതായത് ഈ നമ്മളെ കഞ്ഞി പാറ്റ വീഴുന്ന പണി നമ്മൾ ചെയ്യരുത്.
അതെ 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 അതെ, അത് ശരിയാണ്.
മനസ്സിലായി?
പലപ്പോഴും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്.
നമ്മൾ പറ്റുന്ന വെച്ചാൽ നമ്മുടെ ദാരിദ്ര്യകാലവും ദുഃഖകാലവും ഒന്നും പബ്ലിക്കായിട്ട് പറയാനായിട്ട് നടക്കരുത്. അങ്ങനെ വന്നാൽ ഒരു ബാഡ് ഇമേജേ വരും.
ചില കലാകാരന്മാർ അങ്ങനെ പറയുന്നുണ്ട്, മൈക്കിൽ കൂടെ സംസാരിക്കുന്നുണ്ട്.
പറയുന്നു അതായത് അതൊരു കാലത്ത് അത് പ്രകൃതി നിങ്ങളെ പോളിഷ് ചെയ്ത് നോക്കണതാണ്. നിങ്ങൾ ആ പോളിഷിങ്ങിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു പോകും.
യെസ്, അതുവരെ പറയാതിരിക്കുക.
മനസ്സിലായില്ലേ? അപ്പം അതായത് നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നമ്മുടെ എക്സ്പെർട്ടുകളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാറ്റർനേജായിട്ട് കാണുന്ന ആളുകളോട് പാറ്റേണായിട്ട് കാണുന്ന ആളുകളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ രക്ഷകരായിട്ട് നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ള ഒരാളോട് സംസാരിക്കും.
അതെ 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 അതെ. നമ്മുടെ വിഷയം ഇന്നതാണ്,
അല്ല ജനറൽ പബ്ലിക്കിനോടും വഴിയെ പോണവനോടൊന്നും സംസാരിക്കാൻ പോകരുത്.
കാര്യമില്ല.
പോയാൽ അത് നിങ്ങൾക്ക് നാശമേ ഉണ്ടാകും.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? അതായത് ഒരു തെലുങ്ക് മലയാളിയായി പിന്നീട് തെലുങ്കനായി മാറിയ ആൾ തെലുങ്ക് ട്രെയിൻ യാത്ര പറഞ്ഞ കഥയാണത്. അതായത് നിങ്ങളുടെ വിജയങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ പബ്ലിക്കിനോട് സംസാരിക്കും, പരാജയങ്ങൾ ഒരു എക്സ്പെർട്ടിനോട് സംസാരിക്കും, അല്ലെങ്കിൽ സ്വയം അനലൈസ് ചെയ്യും. ജീവിത വിജയം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇവിടെ ഈ രത്നത്തിനെ സംബന്ധിച്ച് ഇതൊന്നും അല്ല വിഷയം.
അല്ല, ഞാനതിൽ രക്തം ഞാൻ പറഞ്ഞത് ഈ mookambika ഞാൻ വിടുന്നില്ല.
അപ്പം മൂകാംബിക ക്ഷേത്രത്തിലുള്ള പ്രധാനപ്പെട്ട രത്നം എമറാൾഡാണ്, മരതകമാണ്.
എമറാൾഡ്.
അത് പല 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 തരത്തിലുള്ള ആഭരണങ്ങൾ ആ ദേവിക്കുണ്ട്. കിരീടത്തിൽ ചാർത്തുന്നുണ്ട്, ഈ കണ്ഠാഭരണമുണ്ട്, നെഞ്ചത്ത് വെച്ചിരിക്കുന്നുണ്ട്, പല ടൈപ്പിലുണ്ട്. ഇതൊക്കെ ഓരോ ഓരോ സമയങ്ങളിൽ അവിടുത്തെ പൂജാരിമാർ നടത്തും.
നടത്തും.
അവിടുത്തെ പൂജാരിമാർ നമ്മുടെ പൂജാരിമാരെന്നുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 5 ഫാമിലിക്കാരുടെ വകയാണത് ക്ഷേത്രം.
ആ ക്ഷേത്രം
അവർ ഭരണാധികാരം മാത്രമേ, ധനപരമായ ഭരണാധികാരം മാത്രമേ അവിടുത്തെ സർക്കാരിനുള്ളൂ.
വേറെ ഒന്നുമില്ല.
പൂജാകാര്യങ്ങൾ തീരുമാനിക്കുന്നതും നിഷ്ഠയോടുകൂടി നടത്തണമെല്ലാം അവരാണ്.
അവരാണ്,
അവരുടെ കാരണവത്തിയാണ് അവിടെ ഇരിക്കുന്നത്.
അവരുടെ കാരണവത്തിയാണ് അവിടുത്തെ ദേവത.
കാരണവത്തി, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ അവർ ഈ ഓരോ പൂജയ്ക്കും വിധിക്കപ്പെട്ട ആളുകൾ ഇങ്ങനെ ഒരുങ്ങിയാണ് വരുന്നത്, കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ അതെ അടികമാര് ഭട്ടുമാര്.
അവരെ വീട്ടിൽ നിന്ന് തന്നെ പൂജാ സാധനങ്ങളെല്ലാം കയ്യിൽ വെച്ചാണ് അവർ വന്ന് അതെല്ലാം ചെയ്തിട്ട് പോണത്.
അതെ അതെ.
പൂജ കഴിച്ചിട്ടുള്ള സമയത്ത് നമ്മളോട് സംസാരിക്കുന്നതിനോ വർത്തമാനം പറയുന്നതിനോ നമ്മളുമായിട്ട് എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നതിനോ ഒന്നും അവർക്ക് യാതൊരു തരത്തിലുള്ള മടിയോ ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ഷെ പൂജയ്ക്ക് മുമ്പ് ഒന്നും നടക്കില്ല.
ആ പൂജയ്ക്ക് മുമ്പ് അവരൊന്നും ചെയ്യത്തില്ല. പൂജ കഴിഞ്ഞിട്ട് അവർ നമ്മളുമായിട്ട് എങ്ങനെ വേണമെങ്കിലും സഹകരിക്കും.
സഹകരിക്കും.
അത് ഞാനൊരു പ്രധാനമന്ത്രി ചോദിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൂജ നടത്താൻ കയറുമ്പോൾ നമ്മളെ പുറത്താരും തൊടുകയൊന്നും ചെയ്യാൻ പാടില്ല.
ആ ആ ആ.
തൊട്ടാൽ പിന്നെ നമ്മൾ പോയി കുളിക്കണം.
ആ എനർജിയുടെ പ്രശ്നമാണ്.
അതൊരു ഒരു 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 ശുദ്ധിയുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യണം.
ഉം, ഉം, ഉം.
ഉദാഹരണം, ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിലെ സർജറി റൂമിനകത്ത് നമ്മളെ കയറ്റില്ല.
അത് പറ്റത്തില്ല. അണുബാധ.
അവിടെ കയറണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളോടുകൂടി കയറ്റുള്ളൂ.
അതെ അതെ.
അതുപോലെ ഒരു സ്ഥലമാണിത്.
ക്ഷേത്രം.
അതിന് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടമുള്ള അനുസരിക്കുമ്പോഴേ അതിനകത്ത് കയറാൻ പറ്റൂ.
തീർച്ചയായും. അപ്പം നമ്മൾ ഈ ജീവിത വിജയത്തിന് മൂകാംബികയിൽ പോകുന്നത് നല്ലതാണ് അല്ലേ? എല്ലാവർക്കും വേണമെങ്കിൽ പോവാം.
ആർക്ക് വേണമെങ്കിലും പോകാം.
ആ രത്നം.
എല്ലാവർക്കും പ്രവേശനമുണ്ട്. ജാതി മത അടിസ്ഥാനമൊന്നുമില്ല. നിങ്ങളുടെ വംശമോ വർഗമോ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങളോ ഒന്നും മൂകാംബിക ക്ഷേത്രം ചോദിക്കില്ല. ക്ഷേത്രാചാരങ്ങൾ പാലിച്ച് കയറിക്കൊള്ളണം.
അത്രയേ ഉള്ളൂ.
അല്ല, ആകെയുള്ള പ്രശ്നം ആണുങ്ങൾ ഷർട്ട് ഊരണമെന്നുള്ളൊരു നിയമം അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ സർക്കിളിലില്ല, ഇന്നർ സർക്കിളിലേ ഉള്ളൂ, ഔട്ടർ സർക്കിളിലില്ല.
എൻ്റർ സർക്കിളുള്ളൂ ഇല്ല.
മനസ്സിലായില്ലേ? പിന്നെ ചെല്ലുന്നവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഏറ്റവും ചെറിയ പൂജ തൊട്ട് വലിയ പൂജ വരെയുണ്ട്.
അതെ,
അത് ഓരോരുത്തരുടെ സാമ്പത്തിക സൗകര്യം അനുസരിച്ച് ചെയ്യാം.
ചെയ്യാം.
അതിൻ്റെ മുമ്പ് ചെന്ന് 10 മിനിറ്റ് നിന്നാൽ മതി, പോട്ടെ 5 മിനിറ്റ് നിന്നാലും മതി.
എനർജിയാണ്.
നിങ്ങളുടെ വേവ് ലെങ്ത്തിന് ഉള്ള ലെവലുള്ള എല്ലാവരും അവിടെ ഉണ്ട്.
അതെ അതെ അതെ.
പാർവതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, സരസ്വതിയുണ്ട്, ശിവനുണ്ട്, പിന്നെ സുബ്രഹ്മണ്യനുണ്ട്, വീരഭദ്രസ്വാമിയുണ്ട്, പഞ്ചമുഖ ഗണപതിയുണ്ട്, ശിവൻ്റെ പലതരത്തിലുള്ള ഫോർമാറ്റുകളുണ്ട്.
എല്ലാവരും ഉണ്ട്. ആ ആ ആ.
മനസ്സിലായില്ലേ? ഹനുമാനുണ്ട്. അപ്പോൾ ഏതാണ്ട് എല്ലാവരും അതിനകത്തുണ്ട്. ശ്രീകൃഷ്ണനുമുണ്ട്.
കൃഷ്ണനും ഉണ്ട് അവിടെ.
മനസ്സിലായി? അതിനകത്തില്ലാത്ത മൂർത്തികളൊന്നുമില്ല.
എല്ലാവരും ഉണ്ട്.
അപ്പം നിങ്ങളതിനകത്ത് കയറിയാൽ ഇതിലേതെങ്കിലും ഒരു മൂർത്തിയുമായിട്ടുള്ള വേവ് ലെങ്തിൽ നിങ്ങൾ വരും.
അപ്പോൾ നമുക്കത് അതുകൊണ്ടാണ് എല്ലാവരും ഈ മൂകാംബികയിൽ എല്ലാവരും പോകുന്നത്.
നിങ്ങൾക്ക് അതെന്തെങ്കിലും ഗുണമുണ്ടാവും. അല്ല, അത് പോണ ആളുടെ ഗുണം ഉള്ളിടത്ത് പോകും.
അല്ലെ, ഈ മാസത്തിൽ എനിക്ക് പരിചയമുള്ള ഒരുപാടുണ്ട്, എല്ലാ മാസവും പോകുന്നവരുണ്ട്.
ഒരുപാടുണ്ട്. ഒരു ചില ആളുകൾ അവിടെ മാസം തോറും ചണ്ഡിയാവം നടത്തുന്ന ഡോക്ടർമാരുണ്ട്.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ വിജ്ഞാനത്തിൻ്റെ കുഴപ്പമല്ലല്ലോ,
അല്ല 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 അല്ല.
മനസ്സിലായില്ലേ? അവരുടെ പ്രൊഫഷണൽ സക്സസ്സിലോ അവരുടെ മറ്റു തരത്തിലുള്ള ജീവിത വിജയത്തിനോ ആ ക്ഷേത്രം സഹായിക്കുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ അങ്ങനെ പോകും.
തീർച്ചയായും തീർച്ചയായും.
ഇവിടെ മണിക്കൂറിന് മണിക്കൂറിന് 2 ലക്ഷം രൂപ വെച്ച് വന്ന ആളുകളാണ്.
അതെ
ഒരു സർജറി കഴിയുമ്പം 50,000 രൂപ 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ പോണ ആളുകളാണ് ഈ പോയി നിൽക്കുന്നത്. മനസ്സിലായില്ലേ?
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു നമുക്ക് മനുഷ്യൻ്റെ പൊതു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നിടത്ത് നിങ്ങൾ പോകും.
അതെ.
നിങ്ങൾക്ക് മാനസികമോ ശാരീരികമോ മറ്റേതെങ്കിലും തരത്തിലോ ഉള്ള ഗുണം കിട്ടുന്നു തോന്നിടത്ത് നിങ്ങൾ പോകും, അല്ലാത്തടത്ത് നിങ്ങൾ പോകും.
തീർച്ചയായും തീർച്ചയായും. പോകത്തില്ല. എന്തായാലും അവിടുത്തെ ആ മരതകം
അപ്പം മരതകത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മരതകം നമുക്കൊന്നും ലഭ്യമായിട്ടുള്ള, പക്ഷെ അതിൻ്റെ അംശം ആ ഗ്രൂപ്പിൽപ്പെട്ട അത് നമുക്ക് മേടിക്കാൻ പറ്റും.
ലഭ്യമായിട്ടില്ല. പക്ഷെ ഇത് കണ്ടെങ്കിൽ
അത് കാണാൻ ആർക്ക് വേണമെങ്കിലും കാണാം. രാവിലെയും വൈകിട്ടും എപ്പോഴും അത് ചാർത്തിക്കൊണ്ട് തന്നെയാണ്.
ചാർത്തിക്കൊണ്ടിരുന്നത്. അല്ല, നമുക്ക് അതേ റേഞ്ചിലുള്ള പിന്നെ മരതകം നമുക്ക് എന്തായാലും വാങ്ങിക്കിട്ടില്ല, ധരിക്കാനും പറ്റില്ല.
മരതകം കിട്ടൂല കിട്ടൂല കിട്ടൂല. അപ്പം അതിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന നമുക്ക് കിട്ടും.